മഞ്ജു വാര്യരുമായും ദിലീപുമായും നല്ല സൗഹൃദ ബന്ധമുള്ള നടിയാണ് ജീജ സുരേന്ദ്രൻ. ഇരുവരും വിവാഹമോചിതരായ സമയത്ത് മഞ്ജുവിനെക്കുറിച്ച് ജീജ സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ മാസ്റ്റർ ബിൻ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ജീജ സുരേന്ദ്രൻ വീണ്ടും മഞ്ജു വാര്യരെക്കുറിച്ചും മകളെക്കുറിച്ചും സംസാരിക്കുകയാണ്. മഞ്ജു വാര്യരുമായി എനിക്ക് നല്ല ബന്ധമുണ്ട്. ദിലീപ് എന്റെ ഇഷ്ട നടനാണ്. ഒരിക്കൽ പോലും മഞ്ജു വാര്യർ ദിലീപിനെക്കുറിച്ച് മോശമായി ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അതാണ് ഞാൻ പറയുന്നത്, പെണ്ണായാൽ അങ്ങനെയിരിക്കണം. ഈ കാലത്ത് ഡൈവോഴ്സ് ഒരുപാട് നടക്കുന്നുണ്ട്. പക്ഷേ ആ കുഞ്ഞിന്റെ നാക്കിൽ നിന്നും ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടിയോ? അതാണ് മഞ്ജു വാര്യർ. ഒരു യൂട്യൂബർ വിവാഹമോചനത്തിന്റെ കാരണം ചോദിച്ചപ്പോൾ മഞ്ജു പറഞ്ഞത് മനസ്സിന് സന്തോഷം തരാത്ത കാര്യങ്ങൾ നമ്മളത് പറയാൻ പാടില്ല, അതല്ലേ ശരി? അത് ചോദിക്കാൻ പാടില്ല, അത് സ്വകാര്യ ദുഃഖമായി അവിടെ ഇരുന്നോട്ടെ, അത് ഞാൻ പറയാൻ തയ്യാറല്ല എന്നാണ്. എന്ത് രസമായിട്ടാണ് അത് മഞ്ജു പറഞ്ഞത്. ആ സ്ഥാനത്ത് വേറൊരാൾ ആയിരുന്നെങ്കിൽ എന്തൊക്കെ പറയുമായിരുന്നു. ഓൺലൈൻ മാധ്യമങ്ങളോട് സംഭവിച്ചതെല്ലാം പറഞ്ഞിട്ട് മഞ്ജുവിന് എന്താണ് കാര്യം? നിങ്ങൾക്ക് കാശുണ്ടാക്കാനുള്ള വഴി നമ്മളായിട്ട് തരേണ്ടതില്ലല്ലോ എന്നാണ് ജീജ സുരേന്ദ്രന്റെ പ്രതികരണം. എന്തുകൊണ്ട് മീനാക്ഷി ദിലീപ് മഞ്ജു വാര്യരെ വിട്ട് അച്ഛൻ ദിലീപിനൊപ്പം നിൽക്കുന്നു എന്ന ചോദ്യത്തിനും ജീജ പ്രതികരിക്കുന്നുണ്ട്. പെൺമക്കൾക്ക് അച്ഛനോട് വല്ലാത്ത ഒരു സ്നേഹമാണ്. അതിപ്പോൾ എന്റെ വീട്ടിൽ ആണെങ്കിലും രണ്ട് പെൺകുട്ടികൾക്ക് അച്ഛനോട് കാണിക്കുന്ന സ്നേഹം കണ്ടാൽ ഇങ്ങനെയുണ്ടാവുമോ എന്ന് തോന്നിപ്പോകും. അതുപോലെയാണ് മീനാക്ഷിക്ക് ദിലീപ്. മീനാക്ഷിയെ വേദനിപ്പിക്കാൻ മഞ്ജു വാര്യർ തയ്യാറല്ല. അമ്മയോടൊപ്പം നിൽക്കണം എന്ന് പറഞ്ഞ് മഞ്ജു മോളെ നിർബന്ധിച്ച് കൂടെ നിർത്തിയാൽ അവൾ വേദനിക്കും എന്ന് മഞ്ജുവിനറിയാം. കുഞ്ഞു പ്രായമാണ്. തന്റെ മകളുടെ വേദന കാണാൻ മഞ്ജുവിന് കഴിയില്ല. മീനാക്ഷിക്ക് അമ്മയേക്കാൾ കൂടുതൽ സന്തോഷം കിട്ടുന്നത് അച്ഛനൊപ്പമാണ്. അച്ഛനൊപ്പമാണ് ഉണ്ണുന്നതും ഉറങ്ങുന്നതും എല്ലാം. അച്ഛന് വേണ്ടി അവൾ കാത്തിരിക്കുന്നതും മഞ്ജുവിനറിയാം. മകളെ പിരിയുന്ന വേദന മഞ്ജുവിനുണ്ടെങ്കിലും തന്റെ വേദന സഹിച്ചാണ് മകളുടെ ഇഷ്ടത്തിനൊപ്പം മഞ്ജു നിന്നത്. മകളിപ്പോൾ ഹാപ്പിയായി വളരുന്നു. വളർന്നു വലുതാകുമ്പോൾ മീനാക്ഷി ബുദ്ധിപൂർവം ചിന്തിക്കുമല്ലോ. മകൾ കുഞ്ഞായിരുന്നപ്പോൾ ഒരിക്കൽ മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഡാൻസ് ചെയ്യുമെന്ന് എന്റെ മകൾക്കറിയില്ലായിരുന്നു എന്ന്. പിന്നീട് മകളത് മനസ്സിലാക്കിയില്ലേ? അതുപോലെ ഇപ്പോൾ മഞ്ജുവിന്റെ ക്യാരക്ടറും കാലിബറും എല്ലാം മീനാക്ഷി മനസ്സിലാക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ യൂട്യൂബേഴ്സിന് എല്ലാം ഇട്ടുതരുന്നില്ലേ എന്നേയുള്ളൂ. അവരാണ് ബുദ്ധിയുള്ള ഫാമിലി എന്നാണ് എന്റെ അഭിപ്രായം എന്ന് ജീജ സുരേന്ദ്രൻ പറയുന്നു.